ഹോസ്ദുർഗ്ഗ് രാജേശ്വരി മഠത്തിൽ സഹസ്രനാമാർച്ചന നടന്നു. ഉത്തരായന കാലത്തെ അവസാന വെള്ളിയാഴ്ചയിലാണ് സർവ്വ ഐശ്വര്യത്തിനും ദേവീപ്രീതിക്കുമായി സഹസ്രനാമാർച്ചന നടന്നത്.
കൊല്ലൂർ മൂകാംബികാ ദേവി സങ്കല്പമുള്ള ഹോസ്ദുർഗ് രാജേശ്വരി മഠത്തിൽ സഹസ്രനാമാർച്ചന നടന്നു. ഉത്തരായന കാലത്തെ അവസാന വെള്ളിയാഴ്ചയിലാണ് സർവൈശ്വര്യത്തിനും ദേവിപ്രീതിക്കുമായി സഹസ്രനാമാർച്ചന നടന്നത്.
ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത.
ക്ഷേത്രാധികാരി കുഞ്ഞിരാമന്റെ കാർമ്മികത്വത്തിൽ അമ്മമാരുടെ നേതൃത്വത്തിലാണ് സഹസ്രനാമാർച്ചന നടന്നത്.
ഷടാധാരം ഇവിടുത്തെ അമ്മ കൊല്ലൂർ മൂകാംബി ദേവി ഷടാധാരത്തിന്റെ മുകളിലായിരിക്കുക. അപ്പോൾ ഈ ഷടാധാരത്തിന്റെ ആധാരശില ഏകദേശം മൂന്നടി ആയത്തിൽ ഒക്കെ എടുത്തിട്ട് അതിൽ ആധാരശില ഭാവി ആധാരശില ഭാവിച്ചോ അതിന്റെ മുകളിൽ ചെമ്പ് കുടത്തിൽ അതുവരേക്കും പണ്ട് പ്രാർത്ഥനകളെല്ലാം തുറന്നു ഇട്ട് താത്തു.
നിരവധി ഭക്തജനങ്ങൾ സഹസ്രനാമാർച്ചനയിൽ പങ്കാളികളായി. സഹസ്രനാമാർച്ചനയ്ക്ക് ശേഷം ദീപസമർപ്പണം, തുലാഭാരം, മഹാപൂജ, അന്നദാനം എന്നിവയും നടന്നു. News bureau, Kanhangad.